ആ മാനോക്ക, എവിടെ നിങ്ങളെ കാണാൻ കിട്ടണില്ലല്ലോ.
ഇജ്ജത്തെ ഈ കരി ഒഴിച്ചാകുമ്പോ തന്നെ ജീരക സോഡ കുടിച്ചണു. ഞാൻ ഇപ്പൊ സുബ കഴിഞ്ഞ് പള്ളിക്കൊന്നും വരുന്നുള്ളൂ.
എനിക്ക് ജമാഅത്ത് കിട്ടിയില്ല, അപ്പൊ ഞാനൊരു വെള്ളം കുടിച്ചിട്ടാണ് പോവാച്ചിട്ടേ.
എന്നും അങ്ങനെ തന്നെ.
എന്നും അങ്ങനല്ല മനുഷ്യ. പിന്നെ നിങ്ങൾ ആ സ്ഥിരമായിട്ടുള്ള പള്ളവേദന ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ മാറിയാ?
അതിനൊന്നും ഒരു മാറ്റം ഇല്ലടാ. ഇനി എവിടെയും പോകാൻ ബാക്കിയില്ല. എല്ലാ ഡോക്ടർമാരടുത്തും പോയിക്കോണു. എക്സ്റേ, ECG, scanning എല്ലായിടത്തും. അതിനൊരു മാറ്റവും കാണില്ല. ഡോക്ടർമാരെന്താ രോഗമൊന്നും കണ്ടുപിടിച്ചണമില്ല.
ഏത് ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ഭേദമില്ലെങ്കിലേ വല്ല കൂടോത്തരം വരെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവും.
ആരടാ എനിക്കൊക്കെ കൂടോത്രം ചെയ്യാം? അതൊന്നും ഉണ്ടാവൂല.
നിങ്ങളിത് നിസാരാക്കി കളണ്ടട്ടാ. എന്റെ കുടുംബത്തിന് തന്നെ എനിക്ക് അനുഭവങ്ങളുള്ളതാണ്.
എന്റെ കുടുംബത്തിൽ നിന്നും ആരും ചെയ്യൂലടാ. എന്നാ ശരി, ഞാൻ പോട്ടെ. എനിക്ക് ചെന്നിട്ടേ തൊടുവിൽ കുറച്ച് പണിയുണ്ട്.
കൊറേ നേരമായില്ല നിങ്ങൾ ഈ ഇരുത്തം തുടങ്ങിയിട്ട്. ഞാനാണ് പോയപ്പോ ഇരിക്കൽ തുടങ്ങിയിരിക്കണു. എന്താ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണു?
ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു നബീസു.
നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരുന്ന് കാണ്ടേ വല്ല സോക്കടും ഉണ്ടായാലേ ആസ്പത്രിക്ക് നിങ്ങളെ കൊണ്ടെടുക്കാൻ ഇവിടെ പൈസ ഒന്നും ഇല്ലട്ടാ.
എടി, ഈ മാസേ അബ്ബാസ് പൈസ ഒന്നും അയച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ മാസവും ഓൻ അയച്ചില്ല. അവിടുന്നും ഇവിടുന്നൊക്കെ കടും കള്ളി മേടിച്ച് കാണാണ് ഇപ്പൊ ചെലവൊക്കെ നടത്തുന്നത്. ഓ അനക്ക് വിളിച്ച വല്ലതും പറഞ്ഞീന്നോ?
അബ്ബാസിന്റെ പൈസക്ക് നിങ്ങൾ കാത്തിരിക്കണ്ടട്ടോ. ഓൻ ഫോൺ വിളിച്ചപ്പോ പറയാണ് ഓൻ 1.5 മാസമായി ഇത്ര പണിക്ക് പോയിട്ടേന്ന്. ഒരു ദിവസം പണിക്ക് പോയാ ഓന് 4 ദിവസം പണിക്ക് പോകാൻ വെച്ച ഓരോരോ സോക്കടാണ് ഓന്. ഓന് നാട്ടിക്ക് പോരാന്നാ പറയണത്.
അബ്ബാസിന് ബെജ്ജായി ഒന്നും പേദമില്ല നബീസുവോ. ഞമ്മളോട് എല്ലാവർക്കും ഓരോ സോക്കടാണ്. ഇച്ചാണ് ഇപ്പൊ ആ തലമിന്നൽ ഒരു ഭേദമില്ല. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പേടിയാണ്. അതേമാതിരി ആ കാലിൻ്റെ വേദന. അനക്കാണ് ഈ കജ്ജും കാലും കുഴച്ചില്. എൻ്റെ മരുവക്കാണെങ്കിൽ ഊരവേദന ഉണ്ട് കാരണം. സുക്കൂറിനാണ് ഇപ്പൊ ഈ പെരയിൽ ഇപ്പൊ ഒരു സോക്കടും ഇല്ലാത്തത്. ഓന്ന ഒരു നല്ലവർക്കൊരു പണിക്കും പോണില്ല. ഓനൊന്ന് മര്യാദക്ക് പോവാണെങ്കിലേ 10-28 വയസ്സായി പോന്. ഓനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചിരുന്നു. ഇപ്പൊ നമ്മൾ ഓനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചാലേ ഓളെ ചെലവും കൂടി ഇപ്പൊ നമ്മൾ നടത്തേണ്ടി വരും. ഇതൊക്കെ തന്നെ നബീസോ ഞാനിപ്പോ ഇങ്ങനെ ആലോചിച്ചിരുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, ചീത്തൊന്നും പറയരുതിട്ടോ. ഞാൻ ഇന്നലെ മജ്‌ലിസുന്നൂറിന് പോയപ്പോ അവിടുന്ന് ആ അക്കരമുള്ള സീനത്തിനെ കണ്ടീന്ന്. ഓലോട് ഇതേമാതിരി തന്നെ എല്ലാവർക്കും സോക്കട്. ഓള് സ്ഥിരമായിട്ട് ഒരു മൂലയിൽ എടുത്തുക്കോരുണ്ട്. ഓൽക്കൊക്കെ സോക്കടിന് നല്ല മാറ്റം ഉണ്ടല്ലോ.
ഇങ്ങനത്തെ ഒക്കെ കാര്യത്തിൽ നബീസോ കുറെ തട്ടിപ്പേരുണ്ട്. ഇതിപ്പോ എങ്ങനത്താന്നൊന്നും അറിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ മൂല്യര് നമ്മളെ ഈ സോക്കടും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ടെങ്കിലേ നമുക്ക് ഇങ്ങനത്തെ ചികിത്സ നോക്കുക.
ഓള് വെറുതെ ഒന്നും പറയല്ല, ഓള് കൊറേ ആൾക്കാരെ കൊണ്ടുപോയിക്കണു. കൊണ്ടുപോയവർക്കൊക്കെ നല്ല മാറ്റം ഉണ്ട് ഇത്ര.
ഇജ്ജിപ്പൊ പറഞ്ഞതേ ആ ഓട്ടോ സെറ്റ് സ്റ്റാൻഡിൽ ഓടുണ്ടല്ലോ യൂസ്ഫ്, ഓന്റെ പെണ്ണുങ്ങളെ സീനത്തിന്റെ കാര്യമല്ലേ ഇജ്ജ് പറഞ്ഞത്?
ആ സീനത്തന്നെ. നിങ്ങക്ക് അറിയില്ല ഓളെ?
എന്നാ ഇജ്ജ് ഓളോടെ ആ മോലേര് എവിടെ സ്ഥലം അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയ. എന്നാ നമ്മക്കേ നാളെ തന്നെ ഒന്ന് പോയി നോക്കാലോ.
എന്നാലും ഞാനേ വൈകുന്നേരം നീനുവിനെ അംഗൻവാടിന്ന് കൊണ്ടുവരാൻ പോകുമ്പോഴേ ഓളെ വരലുണ്ട് അംഗൻവാടിക്കും, ഓളെ കുട്ടിയുണ്ട് അവിടെ. അപ്പൊ ഞാൻ എല്ലാ വിവരവും ചോദിച്ചറിയണ്ട ഓളോട്.
കുഞ്ഞാപ്പുവാ, ആ കോഴിക്കാട്ടൊന്നും ഇട്ടിട്ട് ഇതിനിടണം.
ഇപ്പാ നിങ്ങളെ പറയുമ്പോ തന്നെ എന്റെ കജ്ജും കാലും കുഴഞ്ഞേക്കണ്. നിങ്ങൾക്കറിയില്ല എനിക്ക് വലിയ സുഖമില്ലല്ലോ.
അനക്കല്ലെങ്കിൽ എന്തേലും ഒരു പണി പറയുമ്പോ തീരെ വെജ. മുണുങ്ങ എനിക്ക് നല്ല ബൈക്കല്ല. ഇത് പോയിട്ട് ആ കോഴിക്കാട്ടൻ്റെ എടുത്തോടണ.
യോഹോ എവിടെയുണ്ട്? ഓ ഞാൻ കുപ്പിച്ചോ.
കുഞ്ഞാപ്പുവാ, ഞാൻ ഇവിടെ കളിച്ചപ്പോ കിട്ടിയതാണ്. ഇതിനുള്ളിൽ ഒരു പേപ്പറൊക്കെ ഉണ്ട്. എന്താണ് അവതില?
ഇപ്പാ അത് കുട്ടികളെ കൊരമരുന്നിന്റെ കുപ്പിയാണല്ലോ, അത് കാട്ടിക്കാണി ഞാൻ നോക്കട്ടെ. ഇതെന്താ അറബിയിലൊക്കെ കൂടി എഴുതിയിരിക്കണ്? കൊറേ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എന്നിട്ട് കുഞ്ഞാപ്പു ഞാൻ നോക്കട്ടെ.
ഏത് ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ഭേദമില്ലെങ്കിലേ വല്ല കൂടോത്തരം ആരെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവും. കുടുംബത്തിൽ ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കി.
ഇതേ നമ്മൾ വിചാരിച്ച സാധനമല്ല കേട്ടോ. എന്നിട്ടിക്കാ കുപ്പി. ഇത് നമുക്ക് ആരോ പണി തന്നതാണ്.
ഇതെത്തപ്പാ കുപ്പിയിൽ പണിയരേ? അതെത്താ പരിപാടി?
ഇത് ഇജ്ജ് വിചാരിച്ച മാതിരിയല്ല. ഇത് കന്നിമൂലിന്നാണ് കിട്ടിയത്. ഞമ്മക്ക് ആരോ കൂടോത്രം ചെയ്തതാണ്. വെറുതെ അല്ല ഞമ്മക്കൊക്കെ വെജായി. എനിക്കെന്നും പള്ളവേദന, എനിക്ക് പണിക്ക് പോകാനും വെജ, പണിക്കൊന്നിനും വെജ, ഇമ്മാക്കും സോക്കട്.
തന്നെപ്പാ എന്നാ വെറുതെ അല്ലട്ടാ എനിക്ക് പണിക്കൊന്നും പോകാൻ തോന്നാത്തത്. ഇനിയിപ്പൊ നമ്മളെന്താ ഇത് ചെയ്യാ?
കുഞ്ഞാപ്പുവാ, ഇതൊക്കെ ഞമ്മക്ക് ചെയ്തത് ആരാന്നേ ഞാൻ എന്തായാലും കണ്ടുപിടിച്ചു.
ഉസ്താദ് ഹംസക്കോയ ഈ ചെങ്ങായി തന്നെക്കാ ആ ഫോണിലൊക്കെ ഇങ്ങനെ നീക്കുമ്പോ കാണാം. അയാൾ തന്നെയാണ് തോണ്ടത് കേട്ടോ ഈ ഹംസക്കോയാന്നായാലും കാണല്.
ആ ഇങ്ങള് പറഞ്ഞ ആളെന്നെയാണത്. ഫോണിൽ കൂടെ ഒക്കെ ദിക്കറും സലാത്തൊക്കെ ഉണ്ടാവലുണ്ട്.
അയാളടുത്തൊക്കെയാണെങ്കിൽ നമ്മൾ പോവാണെങ്കിൽ നബീസ കായ് കുറെ ആവൂട്ടോ. സീനത്ത് എന്നോട് കായിന്റെ കാര്യം എന്തേലും പറഞ്ഞീന്നോ?
സീനത്ത് പറഞ്ഞേ കുറച്ചൊക്കെ പൈസക്ക് ചെലവുണ്ടെന്ന്.
സീനത്ത് ഇപ്പൊ ഒരു കാര്യം പറഞ്ഞല്ലേ ഈ മൂലേക്ക് ബുക്ക് ചെയ്തും ചെയ്തേക്കണില്ലേ? നാളെ തന്നെ പോവാ. ഞാൻ ഇപ്പൊ ആലോചിച്ചിട്ടേ കായ്ക്ക് ഇപ്പൊ എന്താ കാട്ടുക എന്നാണ്.
നിങ്ങളെ പൈസക്ക് ഇനി ആലോചിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. എന്റെ ഒരു പൊട്ടിയൊരു വള ഉണ്ട്, അത് കൊണ്ടേക്കാണ്ട് വിറ്റാളി.
എന്നാലേ ഇത് നാളെ പോകുമ്പോത്തിനേ അത് എടുത്ത് കൊണ്ടി. സുക്കൂറിനെ ഇപ്പൊ രാവിലെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഓ എവിടുക്കാ പോയിക്കണ്ട്?
ഓ എവിടുക്കാന്നാവാണ് ഇറങ്ങിപ്പോയിന്നു രാവിലെ. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു നാളെ അപ്പാന്റെ ഒപ്പം ഒന്ന് പോണജ്ജെന്ന് പറഞ്ഞപ്പോ ഓ എന്തൊക്കെ ചൊല്ലി പറഞ്ഞു കാണാൻ പോയി. ഓനക്ക് വെജാന്നും പറഞ്ഞു.
എന്തിനപ്പ ഇജ്ജ് ഓനോടൊക്കെ ഇപ്പൊ അത് പറഞ്ഞത്? ഞാൻ ഒറ്റക്കാണ്ട് പോകൂലേ? ഓനിപ്പോ അത് നാട്ടുകാരോട് മുഴുവൻ പാട്ടടി നടക്കിയേക്കാർ. ഇതൊരു മനുഷ്യനെ അറിയാൻ പറ്റുമോ? ഇച്ചനെ പോയി തൃപ്തി ഉണ്ടായിട്ട് പോവല്ലപ്പ ഞാന്. നമ്മളെ ഗതികോടോട് പോവാണ്.
ഓ അതൊന്നും ഞാൻ ആരോടും പറയലുണ്ടാവൂല. പിന്നെ സീനത്ത് പറഞ്ഞിക്കണു രാവിലെ 10 മണിയാവുമ്പോ അവിടെ എത്തണം, നേരം വെക്കണ്ടാന്ന്.
എന്നാ പിന്നെ അങ്ങനെ ചെജ്ജ നബീസോ.
സുക്കൂറേ, ഇപ്പാക്കുന്നേ അവിടെ തൊടൂര് കൊത്തി കളിച്ചപ്പേ ഒരു കുപ്പി ഇട്ടിടാ.
ആ ആ ആ കുപ്പിയാ?
ഇത് സാധാരണ കുപ്പിയൊന്നല്ല. അത് തുറന്നപ്പോ അതിലൊരു പേപ്പർ കിട്ടി. അതെല്ലാം അറബിയിൽ എഴുതിയും ചെയ്തേക്കണ്. ഇപ്പൊ നോക്കിക്കാണ്ട് പറഞ്ഞേ ഇതാരാ കൂണോത്രം ചെയ്തേക്കണെന്ന്. എന്നിട്ട് അതിൻ്റെ ഒക്കെ വാങ്ങിക്കാണ്ട് ഇപ്പൊ ആർക്കാ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഏ കുഞ്ഞാപ്പു, അങ്ങനൊക്കെ ഉണ്ടായോ? അന്റെ അപ്പി ഇന്റെ അമ്മയും ആങ്ങളെയും പെങ്ങളും അല്ലേ? ഇവർക്ക് രണ്ടാക്കും അന്ധവിശ്വാസം കുറച്ച് കൂടുതലാണ്. പിന്നെ ഇന്റെ പെരയിൽ ഇപ്പൊ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പണിക്ക് പോവാത്തതിന് കാരണം എന്തൊക്കെയാ പ്രശ്നം പെരയിലുണ്ട് എന്നൊക്കെയാണ് ഓല് പറയുന്നുണ്ട്. അബ്ബാസിന് ഇപ്പൊ പണിയൊന്നുമില്ലല്ലോ. പിന്നെ പെരയിലേ എല്ലാവർക്കും സോക്കോടാണ്. ഓലെ ഏതോ മോലയുടെ അടുത്തൊക്കെ പോവാൻ നിൽക്കണ്ടെന്നാ തോന്നുന്നത്. എന്നോട് ഇപ്പാനെ പറ്റിട്ട് പോവാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പോവൂലെന്ന്.
എന്റെ അപ്പിയും പറയണതേ പെരിയിലുള്ള എല്ലാ പ്രശ്നത്തിനും കാരണം ഈ കുപ്പിയാണെന്നാണ്. ഇനിയിപ്പോ ഇതൊക്കെ കൂടി ആയിരത്തിങ്ങനെ കൊണ്ടുപോയിക്കാണ്ടേ ഞമ്മക്ക് വല്ല പണിക്കും പോകേണ്ടി വരുമോ?
എനിക്കിപ്പോ അതന്നെ പേടി. ഇബലിഞ്ഞി മൂലയന്മാരുടെ അടുത്തേക്കും മന്ത്രവാദിയുടെ അടുത്തേക്കൊക്കെ പോയിക്കാണ്ട് ഞമ്മക്ക് പണിക്കോൻ തോന്നിപ്പിച്ചോന്നോ?
എത്ര കാലമാണ് എൻ്റെ അപ്പി എൻ്റെ അമ്മയും മുണ്ടിയിട്ട്. ഇനിയിപ്പോ ഇതൊക്കെ കൂടി നമുക്ക് കോർത്ത് ലെവലാക്കുന്നാവും.
ഓല് പെങ്ങളും ആങ്ങളൊക്കെ തെറ്റി നടക്കട്ടെ, നമ്മ തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ അത് കൊളാവരുത്. പിന്നെ ഓലിഞ്ഞി എന്ത് പരിപാടി ഇത് നടത്തണമെങ്കിലും നമ്മളെ കൊണ്ട് കജ്ജണമാർക്കൊക്കെ നമുക്കിത് പൊളിച്ചടക്കി കൊടുക്കണം.
ഇന്ന് പെരീന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാൻ അന്നെ തെരഞ്ഞാണ്ട് വരികയായിരുന്നു.
എന്റെ മാനോക്ക, ഞാൻ ഒന്ന് പെരീന്നുണ്ട് ഇറങ്ങിയിട്ടില്ല, കുമ്പിടാനാണ്ട് വെച്ച.
എന്റെ സുലൈമാനെ ഊരവേദനയായിട്ടുണ്ടോ?
അന്ന് പറണ്ട മാനോക്ക, നിങ്ങളാ തോട്ടരു കൂടി വെള്ളം വരുന്ന മാതിരിയാണ് വയറ്റുന്നോക്ക അങ്ങനെ കാലുമ്മ കൂടി ഒഴിച്ചാണ്. ഒരട്ടം ഞാൻ ഒത്തു കയറും, പിന്നെയും പുറത്തേക്ക് തന്നെ ഇറങ്ങും, പിന്നെയും ഞാൻ കയറും, പിന്നെയും പുറത്തേക്ക് തന്നെ ഇറങ്ങും. ഇതന്നെ ഒരു പണിന്ന്.
ഞാനേ തൊടുവില് വായക്ക് മണ്ണിടേന്നു. അപ്പൊ എനിക്കൊരു കുപ്പി കിട്ടി. ഇജ്ജ് പറഞ്ഞതൊക്കെ കൂടി നോക്കുമ്പോഴേ ഇത് കൂടോത്രം തന്നെ എന്നാ തോന്നുന്നുണ്ട്. എന്നാ ഒന്ന് നോക്കാം.
ഇത് മാനോക്ക നിങ്ങളെ ഏത് മൂലക്കെന്നാ കിട്ടിയത് പെരന്റെ?
ഇത് പെരന്റെ കന്നിമൂലിന്നാണ് കിട്ടിയത്. അതാണ് ഇപ്പൊ എനിക്ക് ബേജാറ്.
മാനോക്ക ഇത് കുറച്ച് കൂടിയായിട്ടാണല്ലോ. ഇത് നിങ്ങൾക്ക് ഇടങ്ങാറുണ്ടാക്കൂട്ടാ. ഇതിന് നിങ്ങൾ പ്രതിവിധി ചെയ്യേണ്ടി വരും.
എന്ത് പ്രതിവിധിയാ ചെയ്യണ്ടത്? എനിക്കെന്തെങ്കിലും അറിയോ?
മാനോക്ക ഇതൊക്കെ ശരിയാക്കാൻ പറ്റിയ ആള് നമ്മളെടുത്തുണ്ട്. ആ വെള്ളോമ്പുറത്തിന്റെ ഒരു കുമ്പിടി സ്വാമി മൂപ്പരങ്ങളൊന്ന് പോയി കാണുകയാണെങ്കിൽ ഇതിനുള്ള എല്ലാ മാർഗവും മൂപ്പരങ്ങൾക്ക് പറഞ്ഞുതരും.
അത് എവിടെടാ? എനിക്കതൊന്നും അറിയില്ലല്ലോ.
മൂപ്പര നമ്പറും അഡ്രസ്സും എൻ്റെ പെരയിലെ ഡയറിയിലാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, അവിടെ എത്തിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് വിളിച്ചിട്ട് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഇനി എന്ത് ചെയ്യുക, ഇത് മൂപ്പരെ എടുത്തൊന്ന് കാണിച്ചു കൊടുക്കും ചെയ്താളി കേട്ടാ.
എന്നാ പെരിയിലെത്തിയിട്ട് വിളിച്ചു പറയട്ടോ, മറക്കല്ലേ. എന്നാ ശരി.
ഹലോ, ആ കുമ്പിടിസ്വാമി, ആ ഞാൻ ഒരാളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ നാളെ 10 മണിക്ക് ആളവിടെ എത്തും. ആ അത്യാവശ്യം ചെമ്പുള്ള പാർട്ടിയാ, കുഴപ്പമില്ലാത്ത പാർട്ടിയാ. ആ ആ എൻ്റെ കമ്മീഷൻ നിങ്ങൾ ഗൂഗിൾ പേയിൽ ഇട്ടാളി കേട്ടാ. ഓ ഒരു പ്രശ്നമില്ല, ഓക്കേനെ. ആ ശരി ശരി.
നാഹം വേദ്യം വ്യോമപാദാതിരൂപം രൂപം നാമം നാമം നാഹം ന കർമ്മ ബ്രഹ്മഹീവാഹം സച്ചിദാനന്ദരൂപം. നാഹം വേദ്യം വ്യോമപാദാതിരൂപം രൂപം നാമം നാമം നാഹം ന കർമ്മ ബ്രഹ്മഹീവാഹം സച്ചിദാനന്ദരൂപം. ശങ്കരൻകുട്ടി, പുറത്തുള്ള ആളെ വിളിക്കുക,
അകത്തോട്ട് വന്നോളൂ കേട്ടോ.
ഇങ്ങോട്ട് ഇരിക്കുക. എന്താ വന്നേ? എന്താ സംഭവം?
സ്വാമിജി, എനിക്ക് ആപ്പാടുള്ളൊരു മോനാണിത്. അവന് പണിക്കും പോവില്ല. പിന്നെ അവൻ്റെ കൂട്ടുകാരന്മാരൊപ്പം നടന്നിട്ട് അവന് കുഴിമന്തി അത് ഇതൊക്കെ വാങ്ങി കഴിക്കുക എന്നല്ലാതെ എന്തേ പണിക്ക് പോകാൻ പറയുമ്പോൾ അവൻ എന്താ പറയാ അറിയോ, എനിക്ക് വയ്യാന്ന്. ഇത്ര വലുപ്പമായിട്ട് ഇപ്പൊ പണിക്ക് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഒരാളൊറ്റയ്ക്ക് പോയിട്ടൊന്നും എന്തായാലും പാവൂലല്ലോ. അപ്പൊ ഭയങ്കര വിഷമത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സ്വാമിജി അതിനുള്ളൊരു പരിഹാരം കാട്ടിത്തരണം.
മകന്റെ പേരും നക്ഷത്രം വയസ്സും പറഞ്ഞോളൂ.
പേര് ശ്രീരാഗ്, നാളെ തൃക്കേട്ട നക്ഷത്രം, 27 വയസ്സ്.
ശ്രീരാഗേ, എന്താ അച്ഛൻ അമ്മയൊക്കെ പറയണേ? ജോലിക്കൊന്നും പോകുന്നില്ലേ? നല്ല ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, വയ്യായ്ക വല്ലതും ഉണ്ടോ?
സ്വാമിജി, അച്ഛനും അമ്മയൊക്കെ പറഞ്ഞത് ശരി തന്നെയാണ്. തടിക്ക് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. കാര്യമായിട്ട് ജോലിക്കൊന്നും പോവാനേ ഒരു ഉന്മേഷം കാര്യം കിട്ടുന്നില്ല. മനസ്സിൽ പോണമെന്നുണ്ട്, പക്ഷെ അങ്ങനത്തെ ഒരു ഉഷാറില്ല.
ഇതൊരു 7 ദിവസം അവന്റെ റൂമിൽ വെക്കാം, എന്നിട്ട് ഒക്കെ ശരിയാവും. ഇല്ലെങ്കിൽ 7 ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ.
എന്നാ ശരി ട്ടാ.
ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ.
എന്താ പ്രശ്നം?
ഞാൻ നമ്മളെ അടുത്തുള്ള സുലൈമാൻ പറഞ്ഞിട്ട് വന്നതാ. ഞാൻ പോന്നതേ, ഞാൻ ഇന്നലെ വീട്ടിൽ തൊടിയിൽ കൊത്തി കളക്കുമ്പോ ഒരു കുപ്പി കിട്ടി. ഇതാണ് സംഭവം.
ശിവ ശിവ, ഇത് കൂടോത്രം തന്നെയാ, സംശയിക്കണ്ട,
ഇത് കയ്യിൽ കിട്ടിയതിന് ശേഷേ ഒരു സുഖവും ഉണ്ടായിട്ടില്ല. ഇതിന് വല്ല പരിഹാരം ഉണ്ടോ?
വിഷമിക്കണ്ട, എല്ലാത്തിനും പരിഹാരമുണ്ട്. ചില കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
എന്ത് കർമ്മം ചെയ്തിട്ടാലും വേണ്ടില്ല, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർന്നു കിട്ടിയാൽ മതി.
ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇവിടുന്ന് ചെയ്യും. അതിനൊരു 5000 റുപ്യന്റെ ചെലവുണ്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യം കാണുന്നുണ്ട്, ചേക്കുട്ടിപ്പാപ്പാന്റെ ചില ശല്യങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. അതിന് രാവിലെ നിങ്ങൾ അവിടെ പോയിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്യാം.
അതെവിടെ പോണ്ടത്?
ഹംസക്കോയ ഉസ്താദ് പറഞ്ഞൊരു ഉസ്താദ് ഉണ്ട്, അവിടുത്തെ അഡ്രസ്സ് നാം തരാട്ടോ.